നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ അധികാരത്തിൽ വരുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാൽ കൃപേഷിന്റെയും ഏഴാം രക്തസാക്ഷിത്വ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ അധികാരത്തിൽ വരുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. ഡി സി സിയുടെ നേതൃത്വത്തിൽ കല്യോട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഏഴാം രക്തസാക്ഷിത്വ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊലപാതക രാഷ്ട്രീയത്തിലൂടെ നാടിന്റെ സമാധാനം തകർക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നതെന്നും രണ്ട് ചെറുപ്പക്കാരുടെ ജീവനെടുത്തതും ഈ സർക്കാരിന്റെ കാലത്താണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതികൾക്കെല്ലാം അടിത്തറ പാകിയത് കോൺഗ്രസാണെന്നും ജി പരമേശ്വര പറഞ്ഞു.
If at all, if you have to fight Britishers by violence, probably we would have lost millions of lives to get that independence. But Gandhiji opted the other route, the non-violence. Got us the independence to build a peaceful, vibrant India where everybody is equal. The Constitution, the father of the Constitution, Doctor Ambedkar, said in its preamble that every Indian is equal. Equality was advocated. Fraternity was advocated. Liberty was advocated in Constitution. And that is exactly what our forefathers Gandhiji wanted for the Indians. And today, we see violence. We see people who destroy the peace and harmony of the society. Day in and day out, we see.
Rajmohan Unnithan M P അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആ രണ്ട് ചെറുപ്പക്കാരെ മാരകമായി ആക്രമിച്ച് അവരെ പൈശാചികമായി കൊല ചെയ്തത്. ശ്രീ പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോഴാണ് ഈ നരനായാട്ട് ഇവിടെ നടന്നത്. മൂന്ന് പ്രാവശ്യം അന്വേഷണ ഏജൻസികളെ മാറ്റി, ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം ഏൽപ്പിച്ചു.
ക്രൈംബ്രാഞ്ച് പതിനാല് പേരുടെ ഒരു കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രത്തിലൊക്കെ പ്രതികൾക്ക് രക്ഷപ്പെടാൻ ആവശ്യമായ പഴുതുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബം കോടതിയിലേക്ക് പോയി. ഈ അന്വേഷണ ഏജൻസിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ലെന്നും ഞങ്ങളുടെ കുടുംബത്തിന് നീതി കിട്ടില്ലെന്നും ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ മക്കൾക്ക്, അവരുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഈ കേസ് സി ബി ഐക്ക് വിടണമെന്നും അവർ ആവശ്യപ്പെട്ടു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ് മുഖ്യാതിഥിയായി. D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ ഹക്കീം കുന്നിൽ, കെ നീലകണ്ഠൻ, കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും മിനിമം വേജ് അഡ്വൈസറി ബോർഡ് ചെയർമാനുമായ ടി എം ഷഹീദ് തെക്കിൽ, കോൺഗ്രസ് നേതാക്കളായ A Govindan Nair, K K Rajendran, B P Pradeep Kumar, Sajid Mavval, M C Prabhakaran, M Kunhambu Nambiar, Rajan Periya, P V Suresh, Geetha Krishnan, Dhanya Suresh, M Balaraman Nambiar, Meenakshi Balakrishnan, P K Prakashan, Shanthamma Philip, Harish P Nair, Jomon Jose എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.